ഈ ഫോട്ടോയിൽ കാണുന്ന ബസ് സ്റ്റോപ്പ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ബസ് സ്റ്റോപ്പിൽ കാണുന്ന ഈ ഒരു കമ്പി കഷ്ണം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കണമെന്ന് നമുക്ക് മനസ്സിലാവണില്ല. വല്ല ഉപകാരവുമുണ്ടോ? തീർച്ചയായിട്ടും ഈ കാണുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അധിക ബസ് സ്റ്റോപ്പുകളും ഇതേമാതിരി ഹൈടെക് ലെവൽക്കാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഉപകാരത്തുണ്ടേനി. എല്ലാ ഈ ഉണ്ടാക്കണ ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഏതായാലും നിങ്ങളൊരു ഒറ്റ കമ്പി കഷ്ണം വെച്ചാണ് ഉണ്ടാക്കണത്. എന്നാ ഒരു രണ്ട് മൂന്ന് കമ്പി കഷ്ണം ഒന്ന് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് കൊണ്ടുവച്ച് ഇരിക്കേനി. ഇതിപ്പോ എങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റുക? എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം ബസ് സ്റ്റോപ്പുകൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആളുകളെ ഒരു മണിക്കൂർ കസാല വെച്ച് ഇരുത്തുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഈ ഒറ്റക്കമ്പിമേലെ ഇരുത്തിയിട്ട് ഒരു മണിക്കൂറിന്റെ ഉദ്ഘാടന പരിപാടികളിൽ ഇത്തരത്തിലുള്ള കമ്പികളിൽ ഇരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് നാട്ടുകാർക്ക് ഉപകാരമില്ല. എന്ത് ഉപകാരം ഈ ബസ് സ്റ്റോപ്പ് കൊണ്ടുള്ളത്? ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യ്. ഈ കമ്പി കഷ്ണം കൊണ്ട് നാട്ടുകാർക്ക് വല്ല ഉപകാരവും ഉണ്ടോ? തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷേ ആ ബസ് സ്റ്റോപ്പ് പണി കഴിയുമ്പോൾ ആ ബസ് സ്റ്റോപ്പിന് എത്ര റുപ്യ ചെലവായി എന്നുള്ളത് അവിടെ എഴുതി വെക്കും. അത് ലക്ഷങ്ങളെ കണക്കായി. കാരണം ഈ ഒരു കമ്പി കഷ്ണം കിട്ടണമെങ്കിൽ ആക്രിക്കട പോയ ഇത്തരത്തിലുള്ള നല്ല നല്ല കമ്പി കഷ്ണങ്ങൾ കിട്ടും. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു കമ്പി കഷ്ണം വെക്കുമ്പോൾ അതിന്റെ ബേക്കിൽ ഒരു രണ്ട് മൂന്ന് കമ്പി കഷ്ണം അടുപ്പിച്ച് വെച്ചിക്കാൻ നല്ലപോലെ ഒന്ന് കുട്ടിവെച്ച് ഇരുന്നൂടെ? ഇത് എന്തുപകാരമുള്ളത്? ഒരു ഉപകാരവും ഇല്ല. ആ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലേ, ഒരു മനുഷ്യല്ലേ ബസ് സ്റ്റോപ്പിൽ. നിങ്ങളൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള ബസ് സ്റ്റോപ്പിൽ ഒരുപാട് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ ഇതേമാതിരി ഇത്തരത്തിലുള്ള ബസ് സ്റ്റോപ്പ് ഈ ഒരു കമ്പി കഷ്ണത്തുമ്മേൽ നിങ്ങളൊക്കെ ഇരുന്നിക്കണോ ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞതാണ്. ആരാ ഈ കമ്പി കഷ്ണം ആരാണ് ഈ കമ്പി കഷ്ണത്തിൽ ഇരിക്കുക? ഒരു ഉപകാരമില്ലാത്ത സാധനം. ഈ ഒരു കമ്പി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ വെച്ചോർക്ക് മനസ്സിലാക്കണമെന്ന് അറിയില്ല. ഒരു ഉപകാരവും ഇല്ല. എന്ത് ഉപകാരമുള്ളത്? അയ്യയ്യേ. പക്ഷെ ശ്രദ്ധിക്കുക, എത്തരത്തിലുള്ള കമ്പി കൊണ്ടൊക്കെ ഒറ്റ കമ്പി കൊണ്ട് ബസ് സ്റ്റോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമുക്ക് തടയുക, വല്ല ഉപകാരവും ഇല്ല. ഇനി അഥവാ ഒറ്റ കമ്പി കൊണ്ടാണ് ഇവർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാർ കൂടിയിട്ട് നാല് കമ്പി വാങ്ങി വേക്ക് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ ഒരു നാലഞ്ച് ആൾക്കാർക്ക് നല്ല ലെവലിൽ ഒന്ന് ബസ് അത് തീർക്കുക. ഇതൊരു ഉപകാരമില്ലാത്തൊരു സാധനം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ ആ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആളുകളെ ഈ ഒരു കമ്പി കഷ്ണത്തിന് മേലെ ഇരുത്തിയിട്ട് ഒരു മണിക്കൂർ ആ ഉദ്ഘാടനത്തിന്റെ പരിപാടി തീരുമാനം ഇരുത്തണം. എന്നിട്ട് ഓലിങ്ങനെ തിരിഞ്ഞ് കളിക്കണ കാണണം. എന്താ ഇപ്പൊ ഇത് സ്ഥിതി? വല്ല ഉപകാരം ചെയ്യുമ്പോൾ ഒരു ഉപകാരത്തെ ചെയ്തു തരും, വല്ലാത്ത ജാതി. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ എത്തരത്തിലുള്ള ഈ പെർഫെക്റ്റ് ഓക്കെ ഈ കമ്പി ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു കമ്പിയാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ ബസ് സ്റ്റോപ്പുകൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റിൽ വരിക. ഈ കമ്പി കൊണ്ട് വല്ല ഉപകാരവും ഉണ്ടോ എന്നതും കൂടി ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം. Okay, bye.